സാമൂഹിക പ്രവർത്തകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിൽ വടക്കാഞ്ചേരി നഗരപാതയിലെ സീബ്ര ലൈനുകൾ പുനരാലേഖനം ചെയ്തു. ഒരു വർഷത്തിലേറെയായി മങ്ങിയതും അവ്യക്തവുമായിരുന്ന സീബ്ര ലൈനുകളാണ് പൊതുമരാമത്ത് വകുപ്പ് വീണ്ടും വരച്ചത്. ഓട്ടുപാറ ആശുപത്രി പരിസരം മുതൽ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് വരെയുള്ള 11 സീബ്ര ലൈനുകളാണ് ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നത്. റോഡിലെ സീബ്ര ലൈനുകൾ മാഞ്ഞു പോയതിനെ തുടർന്ന് കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇത് നിരവധി അപകടങ്ങൾക്കും കാരണമായി. തിരക്കേറിയ ഈ പാതയിൽ ഒരു സൂപ്പർമാർക്കറ്റ് ജീവനക്കാരനെ ബസ്സിടിച്ചു തെറിപ്പിച്ച സംഭവം വരെ ഉണ്ടായി. ഇതേ തുടർന്ന് പ്രതിപക്ഷ പാർട്ടികളും സാമൂഹിക പ്രവർത്തകരും സമരങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. മാധ്യമങ്ങൾ ഈ വിഷയം നിരന്തരം ജനശ്രദ്ധയിൽ കൊണ്ടുവന്നതും നടപടികൾ വേഗത്തിലാക്കാൻ സഹായിച്ചു. പുതിയ വരകൾ വന്നതോടെ പ്രശ്നം അവസാനിച്ചു എന്ന് പറയാനാകില്ലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ പോലും പല ഡ്രൈവർമാരും വാഹനം നിർത്തിക്കൊടുക്കാൻ തയ്യാറാകുന്നില്ല. വീഡിയോയിൽ കാണുന്നത് പോലെ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ കാത്തു നിൽക്കേണ്ടി വരുന്നു. റോഡ് നിയമങ്ങളെക്കുറിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തതാണ് ഇതിനൊരു പ്രധാന കാരണം. പല ഡ്രൈവർമാരും സീബ്ര ലൈനുകൾക്ക് മുകളിൽ തന്നെ വാഹനം നിർത്തിയിടുന്നതും സ്ഥിരം കാഴ്ചയാണ്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും പോലീസോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റോ കർശന നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന പരാതിയും നിലവിലുണ്ട്.